ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മൂത്രത്തിൽ കാണുന്ന പതയെ കുറിച്ചാണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സംശയം ചോദിക്കാറുണ്ട്, എന്റെ മൂത്രത്തിൽ ഇങ്ങനെ പത വരുന്നുണ്ട്, ഇത് എന്തെങ്കിലും മാരക രോഗത്തിന്റെ ഭാഗമായിട്ടാണോ, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ചികിത്സ എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡിൽ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, ഇതിന് മരുന്നിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു പോകാം കേട്ടോ. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഓക്കെ, നമുക്ക് യൂറിനില് പ്രോട്ടീൻ വരുന്നതിന്റെ ഭാഗമായിട്ടാണ്, യൂറിനിലൂടെ പ്രോട്ടീൻ പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇങ്ങനെ പത കാണുന്നത്. അത് രക്തത്തില് കൂടുതലായിട്ട് പ്രോട്ടീൻ കണ്ടന്റ് കൂടുമ്പോൾ അത് മൂത്രത്തിലൂടെ ഒഴുകി വരുന്ന അല്ലെങ്കിൽ മൂത്രത്തിലൂടെ മൂത്രത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഈ പറയുന്ന മൂത്രത്തിൽ പതയായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ പ്രോട്ടീനെ നമുക്ക് ആൽബുമിൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അതായത് ആൽബുമിൻ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ശരീരത്തിൽ മുറിഞ്ഞു കഴിയുമ്പോൾ ആ മുറിഞ്ഞ ഭാഗത്ത് നമുക്കൊരു നേർത്ത ഇങ്ങനെ ഒട്ടുന്ന പോലത്തെ ഒരു സ്രവം വരുന്നതായിട്ട് കാണാം. ഒരു മഞ്ഞ കളറില് നേർത്ത ഒരു സ്രവം, അത് സിറം ആൽബുമിൻ എന്ന് പറയും. അതല്ല നമുക്ക് മൂത്രത്തിലൂടെ പോകുന്നത്. മൂത്രത്തിലൂടെ പോകുന്നത് യൂറിൻ ആൽബുമിൻ ആണ്. പക്ഷെ ഏകദേശം ആ ഒരു ആൽബുമിൻ, യൂറിൻ ആൽബുമിൻ എപ്പോഴും പത പോലെയാണ് നമുക്ക് കാണുന്നത്. ഇനി ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഇത് പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. വൃക്ക പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന തകരാറ്, അതായത് നമ്മുടെ കിഡ്നിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് മൂത്രത്തിലെ പത കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളാണ് അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വളരെ നാച്ചുറലി നമുക്ക് എങ്ങനെ ടെമ്പററി ആയിട്ട്, അത് പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, കൂടെ കൂടെ കാണില്ല, ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വന്റ്ലി ഒക്കെ ആയിട്ട് നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും അത് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള മൂന്ന് കണ്ടീഷൻ ഉണ്ട്. ഒന്ന് വരുന്നത് U T I, urinary tract ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് നമുക്ക് മൂത്രത്തിൽ പത കാണാം. അല്ലെങ്കിൽ പനിയൊക്കെ, നല്ലൊരു വലിയൊരു പനി വന്നു കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വരാം. പിന്നെ വരുന്നതാണ് കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്. ഓക്കെ, അപ്പോ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് വരാം. പിന്നെ രക്തത്തിലെ സോഡിയത്തിന്റെ അളവ് കൂടുന്ന ഒരവസ്ഥയും കൂടി വരാറുണ്ട്. രക്തത്തിലെ സോഡിയത്തിന്റെ അത് കൂടുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഈ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സോഡിയത്തിന്റെ അളവ് കൂടുകയും അത് കാൽപാദത്തിലും ഫേസിലും ഒക്കെ നമുക്ക് നീരായിട്ട് ഭവിക്കുകയും ചെയ്യും. ഓക്കെ, അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ക്ഷീണം, കൺഫ്യൂഷൻ, അതുപോലെ നമുക്ക് വിശപ്പ് ഭയങ്കരമായിട്ട് കുറയുക, ഉറക്കക്കുറവ്, പിന്നെ ശ്വാ നമ്മുടെ ഈ ശ്വാസത്തിനൊക്കെ ഒരു സ്മെല്ല് വരിക, അതായത് ഒരു വായ്നാറ്റം പോലെയൊക്കെ നമുക്ക് വരുന്നതായിട്ട് കാണാം. അതൊരു അമോണിയയുടെ സ്മെല്ലൊക്കെ പോലെ നമുക്ക് വരുന്നതായിട്ട് കാണാം. അപ്പൊ ഇതൊക്കെ ഇതിന്റെ കൂടെ തന്നെ വരുന്ന ചില ലക്ഷണങ്ങളാണ്. അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കിഡ്നി പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ക്രിയാറ്റിന്റെ അളവ് നോക്കുക എന്നുള്ളതാണ്. അപ്പൊ ക്രിയാറ്റിൻ സാധാരണയായിട്ട് ഒരു സീറോ പോയിന്റ് എയ്റ്റ് തൊട്ട് വൺ പോയിന്റ് ടു വരെയാണ് ഉണ്ടാവുക നോർമൽ ആയിട്ടുള്ള അതിന്റെ ഒരു ഇത്. ആ വൺ പോയിന്റ് ടു എന്നുള്ളതിനേക്കാളും കൂടുതലായിട്ടാണ് നമുക്ക് ഈ കൗണ്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കിഡ്നി രോഗത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയേണ്ടി വരും കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ യൂറിൻ മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് നമ്മൾ ചെയ്യണം. കാരണം പല രോഗങ്ങളുടെ പല അവസ്ഥകളുടെ ഭാഗമായിട്ടാണല്ലേ ഇത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പത വരുന്നതിന് പല കാരണങ്ങളുണ്ട്. അപ്പൊ അതിലൊരു കാരണം മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ കിഡ്നി രോഗം. അപ്പൊ അതാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യും. അത് മുന്നൂറ് മില്ലിഗ്രാമിനും കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും വൃക്കയ്ക്ക് അതിലെന്തെങ്കിലുമൊക്കെ ഒരു തകരാറ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. പിന്നെ അതുപോലെ വൃക്ക പ്രവർത്തനത്തിന് തകരാറുണ്ടാവാനായിട്ട് നമുക്ക് കിഡ്നി ഡിസീസ് തന്നെ വരണമെന്നില്ല. അതായത് ഹൈ ബി പി ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നന്നായിട്ട് ബി പി കൂടുതലാണ് ശരീരത്തിൽ എന്നുണ്ടെങ്കിൽ കൺട്രോൾ അല്ലാത്തൊരു ബി പി ആണുള്ളത്, അല്ലെങ്കിൽ കൺട്രോൾ അല്ലാത്ത ഒരു പ്രമേഹം രോഗമുണ്ടെങ്കിൽ ഒക്കെ ഉണ്ടെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ ചില അവസ്ഥകളുടെ ഭാഗമായിട്ട് ചില രോഗങ്ങളുടെ അപ്പൊ കൺട്രോൾ അല്ലാത്തൊരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് സംഭവിക്കും? എല്ലാ പ്രമേഹ രോഗത്തിലും ഒരിക്കലും മൂത്രത്തിൽ പത കാണില്ല. പക്ഷെ മരുന്നുകളൊക്കെ കഴിച്ചിട്ടും അതിന് പ്രത്യേകിച്ച് ഫലമില്ലാത്തൊരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിലൊക്കെ നമുക്ക് മൂത്രത്തിൽ പത കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ പറയാനുള്ളത് ഒരുപാട് അവസ്ഥകളിൽ നമുക്ക് ഈ ഒരു മൂത്രത്തിൽ പത വരുന്ന കണ്ടീഷൻ വരാം. പ്രമേഹ രോഗത്തിൽ വരാം, ഹൈ ബി പി ആണെങ്കിൽ വരാം, അല്ലെങ്കിൽ നമുക്ക് കിഡ്നി ഡിസീസിന്റെ ഭാഗമായിട്ട് വരാം. ഇനി വളരെ നോർമലായിട്ട് കാണുന്നത് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പനി, എന്തെങ്കിലും ഒരു പനി വന്നു പോയതിന് ശേഷം അത് വളരെ ടെമ്പററി ആയിരിക്കും, എപ്പോഴും കാണില്ല. പിന്നെ അതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ, യു ടി ഐ പോലത്തെ എന്തെങ്കിലും ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ പിന്നെ വ്യായാമം, എക്സസൈസ്, ഒരുപാട് നേരം നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് ഇതില്. അപ്പൊ അത് കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ടാണ് വരുന്നത്, ഇതിനെ കൃത്യമായിട്ട് ചികിത്സിച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ ടെമ്പററി ആണെങ്കിൽ ഇതിന് ചികിത്സയുടെ ആവശ്യമില്ല. പക്ഷെ കിഡ്നി സംബന്ധമായ രോഗമാണെങ്കിൽ അതിന് ചികിത്സയുടെ തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് micro albumin test, urine micro albumin test നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ഇനി ഹൈ ബി പിയുടെ ഭാഗമായിട്ടാണെങ്കിൽ നമ്മൾ അതിനുള്ള ഔഷധങ്ങൾ കഴിക്കേണ്ടതുണ്ട്, അല്ലെങ്കിലും കിഡ്നി തകരാറാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് പ്രമേഹവും പ്രമേഹവും ഹൈ ആണെങ്കിൽ നമുക്കിത് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ വരികയാണെങ്കിലും നമുക്ക് മൂത്രത്തിൽ പത കാണാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ മൂത്രത്തിൽ പത വന്നിട്ടുണ്ട്, അതെന്തെങ്കിലും രോഗാവസ്ഥയുടെ ഭാഗമായിട്ടാണ്, അതിന് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ആയുർവേദ ചികിത്സ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യുക, തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ആയുർവേദത്തിലൂടെ. ഓക്കെ, അപ്പൊ thank you so much, bye.